എന്തിനേറെ ശബരിമലയിൽ നിന്ന് പതിനെട്ടാം പടി കയറി പോകുന്ന ചരിത്രമില്ലേ അവിടെ ബാബർ സ്വാമിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ അയ്യപ്പൻ എന്ന് പറയുന്നവര് ബാബർ സ്വാമിയുടെ അടുക്കലേക്ക് എന്തിനു വന്നതാണ് കാട്ടിൽ കാട്ടിൽ നരിപ്പാലിന് വേണ്ടി പോയതാണ് അപ്പോഴാണ് ബാബർ സ്വാമിയെ കാണുന്നത് ബാബർ സ്വാമി കാര്യമന്വേഷിച്ചു നരിപ്പാൽ വേണമെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ നരിനെ വിളിച്ചു അയ്യപ്പനോട് നരിപ്പുറത്ത് കയറി നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു അമ്മക്ക് വേണ്ട എന്താണ് അനുജൻ അച്ഛന് ശേഷം അനുജൻ അയ്യപ്പൻ അമ്മയോട് പറയുന്നു അമ്മ ഞാൻ ഇവിടെ രാജഭരണത്തിനില്ല ഞാൻ ഇവിടെ ഒരു ഭരണത്തിനുമില്ല ഞാൻ കാട്ടിലേക്ക് പോവുകയാണ് എനിക്ക് ബാബർ കാണണം ബാബറിന്റെ കൂടെ കൂടണം ആ ബാബർ അയ്യപ്പൻ ഒരു ദിക് കൊടുത്തു മൈ ഫൺ അള്ളാഹു ഇതൊരു ഫാരിസിയായ ഭാഷയാണ് ഈ ഫൺ മൈഫൺ എന്ന അയ്യപ്പൻ എന്ന പേരിൽ പിന്നീട് കാരണം ഞാൻ പറഞ്ഞു ആ നരിയെ വിളിച്ചു നരിപ്പുറത്ത് കയറി അമ്മയുടെ അടുക്കലേക്ക് പോകാൻ വേണ്ടി ബാബർ സ്വാമി ഈ അയ്യപ്പനെ പ്രേരിപ്പിച്ചുവെങ്കിൽ എങ്ങനെ വിളിക്കുമെന്ന് നരി ഓടി വന്നു എന്തുകൊണ്ട് നരി ആരെയും ആക്രമിച്ചില്ല അതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്താണ് ഒരു വലിയ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് പിന്നെ അവരിൽ അവരില്ലല്ലോ പിന്നെ റബ്ബ് മാത്രമാണല്ലോ അപ്പൗഫി അവർക്ക് പേടിയില്ലല്ലോ അവർക്ക് ടെൻഷൻ ഇല്ലല്ലോ